അല്ലാഹുവേ, പ്രപഞ്ചസൃഷ്ടാവായ പടച്ചവനെ, നീ ദാരിദ്ര്യങ്ങളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നെല്ലാം നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് റബ്ബേ നീ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കബൂൽ ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മനുഷ്യർ ഭയക്കുന്ന ഒന്നാണ് ദാരിദ്ര്യം എന്നുള്ളത്. അല്ലാഹുവേ, ആ ദാരിദ്ര്യത്തിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്, ഈ സൂറത്തിന് രാവിലെ 3 വട്ടവും വൈകുന്നേരം 3 വട്ടവും നിങ്ങൾ ഓതിയാൽ ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതിലൊന്ന് നമ്മളെല്ലാവരും ഭയപ്പെടുന്ന ദാരിദ്ര്യമാണ്. ഇത് രാവിലെയും വൈകുന്നേരവും 3 വട്ടം ഓതിയാൽ ദാരിദ്ര്യം നമ്മൾ നിന്ന് അല്ലാഹു എടുത്തു കളയുന്നതാണ്. ഭക്ഷണ വിശാലത അല്ലാഹു നൽകുന്നതാണ്. റിസ്ഖിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. അഥവാ നമ്മളെ ആയുസ്സിലും നമ്മളെ സമ്പത്തിലും നമ്മളെ ഭവനത്തിലും അത് നമുക്ക് ജീവിക്കേണ്ടതാകുന്ന സൗകര്യങ്ങൾ അല്ലാഹു ധാരാളം നൽകുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സൂറത്തിനെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. അവർ പറയുന്നത് പോലെ ഈ സൂറത്തിനെ നിങ്ങൾ ഓതിയാൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മാത്രമല്ല നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്ന രാവ് 2 ദിവസം കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തായ ബറാഅത്ത് രാവിലാണ് ഞാൻ നിങ്ങൾ നിലകൊള്ളുന്നത്. ആ രാവുകളിലെല്ലാം ഈ ആയത്തുകൾ നമ്മൾ, ഈ ചെറിയ സൂറത്തുകൾ നമ്മൾ പാരായണം ചെയ്യണം. അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതാണ്. ദുആയ്ക്ക് ഉത്തരമുള്ള രാവുകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടപ്പെട്ട അമലുകൾ നമ്മൾ ചെയ്യണം. അഥവാ നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്ന രാവ് വലിയ മഹത്വമുള്ള രാവാണ്. അതാണ് ബറാഅത്ത് രാവ്. അതിന് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പൊ ഈ 2025 ബറാഅത്ത് രാവ് എന്നാണെന്ന് ചിലർ ചോദിക്കുന്നുണ്ടല്ലേ? ചിലർ ചോദിക്കുന്നുണ്ട്, ഉസ്താദേ 2025 ബറാഅത്ത് രാവ് എന്നാണ്? ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ വിശദമായി ഞാൻ പറയുന്നതാണ്. അതുപോലെ തന്നെ ബറാഅത്ത് രാവിലെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, നിയ്യത്ത് വെക്കേണ്ടത് എങ്ങനെയാണ്, എന്നാണ് ബറാഅത്ത് നോമ്പെന്നെല്ലാം ഇൻഷാ അല്ലാഹ് വ്യക്തമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുകയാണ്. ബറാഅത്ത് രാവ് നമ്മളിലേക്ക് കടന്നു വരാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇനി ഒരു വർഷത്തെ കാര്യങ്ങൾ അല്ലാഹു തീരുമാനിക്കുന്നത്, അതായത് അല്ലാഹുവിന്റെ തീരുമാനം പണ്ടേ ഉള്ളതാണ്. അത് ഒന്നുകൂടി പുതുക്കുന്ന രാവാണ് നമ്മളിലേക്ക് കടന്നു വരാനിരിക്കുന്ന ബറാഅത്ത് രാവ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ തീരുമാനം പുതുക്കപ്പെടുന്ന മഹത്തായ രാവാണ്. അപ്പൊ 2025 ബറാഅത്ത് രാവ് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ബറാഅത്തിന്റെ സുന്ദരമായ നോമ്പ് എന്നാണ് പിടിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഈ വീഡിയോ ഇറങ്ങുന്ന ദിവസം ഏതാണ്? ബുധനാഴ്ചയാണ്. ഇന്നത്തെ ദിവസം ബുധനാഴ്ചയാണ്. വ്യാഴം, വെള്ളി, വെള്ളിയാഴ്ച മഗ്‌രിബ് ബാങ്കോടുകൂടെ, വെള്ളിയാഴ്ച മഗ്‌രിബ് ബാങ്കോടുകൂടി നമ്മൾ ബറാഅത്ത് രാവിലേക്ക് കടക്കുന്നു. അപ്പൊ വെള്ളിയാഴ്ച മഗ്‌രിബ് ബാങ്കോടുകൂടി നമ്മൾ വെള്ളിയാഴ്ച പിന്നെ ബറാഅത്ത് രാവിലേക്ക് നമ്മൾ കടക്കുകയാണ്. ശനിയാഴ്ചയാണ് ശഅബാൻ 15. ശനിയാഴ്ച പകലാണ് ഈ വർഷത്തെ ബറാഅത്ത് നോമ്പ് നമ്മൾ പിടിക്കേണ്ടത്. അപ്പൊ എപ്പോഴാണ് നമ്മൾ ബറാഅത്ത് നോമ്പ് പിടിക്കേണ്ടിയുള്ളത്? ശനിയാഴ്ച പകലിലാണ് നമ്മൾ ബറാഅത്ത് നോമ്പ് പിടിക്കേണ്ടിയുള്ളത്. അപ്പൊ വിദേശത്തുള്ള ഒരുപാട് പേര് നമ്മളെ വീഡിയോകൾ കാണുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ വ്യാഴാഴ്ചയാണ് ബറാഅത്ത് രാവ്, വെള്ളിയാഴ്ചയാണ് ബറാഅത്ത് നോമ്പ്. അത് ഗൾഫ് രാജ്യങ്ങളിലാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിനങ്ങൾ വലിയ മഹത്വമുള്ള ദിനങ്ങളാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന അമലുകൾ നിങ്ങൾ ചെയ്യണം. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, 5 രാവുകൾ നിങ്ങൾ അല്ലാഹു, 5 രാവുകൾ നിങ്ങളുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. ആ രാവുകൾ നിങ്ങൾ പരിഗണിക്കണേ, അത് ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. അതിൽ ഒന്ന് വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവ് നിസ്സാരമായി നമ്മൾ കളയരുത്, പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ളതാണ്. 2 പെരുന്നാൾ രാവാണ്, 2 പെരുന്നാൾ രാവുകളാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ളത്. മൂന്നാമത്തത് പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ആദ്യത്തെ രാവാണ്. നാലാമത്തത് വിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ 15-ാമത്തെ രാവാണ്. അഥവാ ശഅബാൻ മാസത്തിന്റെ 15-ാമത്തെ രാവ്, അഥവാ മറ്റന്നാള് വ്യാഴം വെള്ളിയാഴ്ച മഗ്‌രിബിന് ശേഷമുള്ള സമയം അല്ലാഹു ദുആക്ക് ഉത്തരം നൽകുന്ന സമയമാണ്. ധാരാളം സാലിഹായ അമലുകൾ നിങ്ങൾ ചെയ്യണേ മുഅ്മിനീങ്ങളെ, ഒരുപാട് സാലിഹായ അമലുകൾ നിങ്ങൾ ചെയ്യണം. ബറാഅത്ത് രാവിലെ അല്ലാഹു വന്നാൽ ആകാശത്ത് ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്ന രാവാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ആവശ്യമുണ്ടെങ്കിൽ അല്ലാഹുവിനോട് നിങ്ങൾ ചോദിക്കുക. അല്ലാഹു ഇറങ്ങി വന്ന് ചോദിക്കും, എന്റെ അടിമകൾ എന്തേ എന്നോടൊന്നും ചോദിക്കുന്നില്ലേ? ബറാഅത്ത് രാവിന് മുന്നേ നാം ഒരുക്കി വെക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ നിസ്കാരങ്ങൾ കൃത്യമായി നമ്മൾ നമസ്കരിക്കുക. അപ്പൊ ബറാഅത്ത് രാവിലെ അല്ലാഹുവിന്റെ അടിമകളിലേക്ക് വന്നിട്ട് പടച്ചവൻ അടിമകളുടെ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക, പടച്ചവനെ ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കുക അല്ലാഹ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബറാഅത്ത് രാവിൽ അഥവാ ശഅബാൻ 15-ന്റെ രാവിൽ അഥവാ വെള്ളിയാഴ്ച മഗ്‌രിബ് നമസ്കാരത്തിന്റെയും ഇശാ നമസ്കാരത്തിന്റെയും ഇടയിൽ 3 യാസീൻ നമ്മൾ ഓതണം. ശ്രദ്ധിച്ചു കേൾക്കണം. മഗ്‌രിബ് നമസ്കാരത്തിന്റെയും ഇശാ നമസ്കാരത്തിന്റെ ഇടയിൽ 3 യാസീൻ നമ്മൾ ഓതണം.
ആ 3 യാസീൻ തന്നെ തുടർച്ചയായി മറ്റ് സംസാരങ്ങളൊന്നും സംസാരിക്കാൻ നമ്മൾ ഓതണം. ഒന്നാമത്തത് തന്റെയും കുടുംബത്തിന്റെയും ദീർഘായുസ്സിന് വേണ്ടി ഒരു യാസീൻ ഓതണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഓതുന്ന വ്യക്തിക്കും അതുപോലെ തന്നെ ആ വ്യക്തിയുടെ കുടുംബത്തിനും അല്ലാഹു ആഫിയത്തിനും ദീർഘായുസ്സിനും വേണ്ടിയിട്ട് ഒരു യാസീൻ നിങ്ങൾ ഓതണം. രണ്ടാമത്തത് ഭക്ഷണ പാനീയങ്ങൾ ബർക്കത്തും വിശാലതയും ലഭിക്കാൻ അല്ലാഹുവിനോട് നമ്മളൊരു യാസീൻ ഓതി ദുആ ചെയ്യണം. അഥവാ നമ്മളെ റിസ്ഖിൽ അല്ലാഹു വിശാലത നൽകാൻ വേണ്ടി, നമ്മളെ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യാൻ വേണ്ടി, നമ്മളെ ഭക്ഷണത്തിലും നമ്മളെ പാർപ്പിടത്തിലും മറ്റുള്ള സൗകര്യങ്ങളെല്ലാം അല്ലാഹു വിശാലത നൽകാൻ വേണ്ടിയിട്ട് ഒരു യാസീൻ ഓതി നമ്മൾ ദുആ ചെയ്യണം. മൂന്നാമത്തത് അന്ത്യം നല്ലതായി മരിക്കണം. അല്ലാഹുവേ, അന്ത്യം നല്ലതായി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് അല്ലാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. ഒരു യാസീൻ ഓതിയിട്ട്. അപ്പൊ മൂന്നാമത്തെ യാസീൻ എന്താണ്? അന്ത്യം നല്ലതായി മരണപ്പെടണം, അതിനു വേണ്ടി ഒരു യാസീൻ നിങ്ങൾ ഓതണം. അപ്പൊ മൂന്നാമത്തെ യാസീൻ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹുസ്നുൽ ഖാത്തിമ അഥവാ സൽമരണം ലഭിക്കാൻ വിജയികളിൽ അല്ലാഹു നമ്മളെ പെടുത്താനുമാണ് മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടിയുള്ളത്. അപ്പൊ ഇതെല്ലാം മുഅ്മിനീങ്ങളും ശ്രദ്ധിക്കണം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തുടർ വീഡിയോകളൊക്കെ ഇതിനെക്കുറിച്ച് ബറാഅത്ത് രാവിനെ കുറിച്ച് വിശദമായി ഇൻഷാ അല്ലാഹ് ഞാൻ പറയുന്നതാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ സൂറത്ത് നിങ്ങൾ ഓതി കിടന്നുറങ്ങിയാൽ രാവിലെ നിങ്ങൾക്ക് സന്തോഷ വാർത്ത കേൾക്കാം. നിങ്ങളുടെ ടെൻഷനുകളും വിഷമങ്ങളും എല്ലാം അല്ലാഹു മാറ്റിത്തരുന്നതാണ്. ഇത് ഏതാണ് ആ സൂറത്ത് എന്ന് നമുക്ക് നോക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത 1000 ആയത്തോന്ന പ്രതിഫലം കിട്ടുന്ന ഒരു സൂറത്താണ് എന്ന് പറഞ്ഞപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, നബിയേ, ഇത്രയേറെ മഹത്വം കിട്ടാൻ കാരണം എന്താണ് ഈ സൂറത്ത്? അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മനുഷ്യ മനസ്സുകളെ പിടിച്ചു കുലുക്കുന്ന ആയത്തുകളാണ് ഇതിലുള്ളത്. പരലോകത്തെ പറ്റിയും ഖബറിനെ പറ്റിയും മനുഷ്യന്റെ ആർത്തിയെ പറ്റിയും പരലോകത്തെ പറ്റിയും എല്ലാം പറയുന്ന ഒരു ചെറിയ സൂറത്താണ് സഹാബ. അതുകൊണ്ടാണ് ഇത്രയും മഹത്വം കിട്ടാൻ കാരണം. മഹാന്മാര് പറയുന്നു, ഈ സൂറത്തിനെ രാവിലെ 3 വട്ടം വൈകുന്നേരം 3 വട്ടം ഓതിയാൽ ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന് നമ്മളെല്ലാവരും ഭയപ്പെടുന്ന ദാരിദ്ര്യമാണ്. ഇത് രാവിലെയും വൈകുന്നേരവും 3 വട്ടം ഓതിയാൽ ദാരിദ്ര്യം അല്ലാഹു നമ്മളിൽ നിന്ന് എടുത്തു കളയുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദാരിദ്ര്യത്തെ ഭയക്കുന്ന ഒരുപാട് പേരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ഭക്ഷണ വിശാലത നൽകുന്നതാണ്. രാവിലെ 3 പ്രാവശ്യം വൈകുന്നേരം 3 വട്ടം ഓതിയാൽ അല്ലാഹു ദാരിദ്ര്യം എടുത്ത് കളഞ്ഞിട്ട് അല്ലാഹു സമ്പത്തിൽ വർധനവ് നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്താണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ പതിവായി ഓതി വരിക.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ ഓതി വന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ വിശാലത അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഖൈറുകൾ അല്ലാഹു ധാരാളം നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് വിഷമങ്ങളും പ്രയാസങ്ങളും നേരിട്ട് എല്ലാ തടസ്സങ്ങളും നേരിട്ടുകൊണ്ട് ഇനി മറ്റൊരു വഴിയുമില്ല, എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ രാത്രി കിടക്കാൻ നേരത്തെ ഈ സൂറത്ത് ഒരു 10 വട്ടം ഓതിയിട്ട് ഇശ്വി എന്ന് പറഞ്ഞ് നിങ്ങളുടെ ശരീരത്തിൽ തടകിയിട്ട് കിടന്നാൽ നിങ്ങൾക്ക് നല്ല മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് നല്ല വിജയം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ വിഷമങ്ങൾ നീങ്ങി ശരീരത്തിന് നല്ല ഉണർവ് അല്ലാഹു നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്താണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഇത് അമൽ ചെയ്താൽ, നിങ്ങൾ ഈ അമൽ ചെയ്താൽ മുഅ്മിനീങ്ങളെ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ രാവിലെ 3 പ്രാവശ്യം, വൈകിട്ട് 3 പ്രാവശ്യം നിങ്ങൾ ഇത് ഓതി നോക്ക്. സാമ്പത്തിക ഞെരുക്കമുള്ളവരാണെങ്കിൽ ഇതും കൊണ്ട് നിത്യമാക്കും അല്ലാഹു നിങ്ങളുടെ സമ്പത്തിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. അപ്പൊ നമ്മൾ ഇത്രത്തോളം ഈ മഹത്വം പറഞ്ഞ സൂറത്തേതാണ്? മേൽ പറയപ്പെട്ട ധാരാളം മഹത്വങ്ങളുള്ള മഹത്തായ സൂറത്തേതാണെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് മഹത്വങ്ങൾ ഈ സൂറത്തിലുണ്ട് മുഅ്മിനീങ്ങളെ. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സൂറത്തിനെ എടുത്തുകൊണ്ട് ഇതിന്റെ മഹത്വങ്ങൾ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഈ സൂറത്ത് മേൽ പറയപ്പെട്ടതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ സൂറത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ആ മഹത്തായ സൂറത്താണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന മഹത്തായ സൂറത്താണ് സൂറത്ത് തകാസുർ. ഞാനൊന്ന് ഓതിത്തരാം മുഅ്മിനീങ്ങളെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂന കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീമ സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ മഹത്തായ സൂറത്തിന്റെ മഹത്വമാണ് ഇത്രയും നേരം ഞാൻ പറഞ്ഞത് മുഅ്മിനീങ്ങളെ. രാവിലെ 3 പ്രാവശ്യം നിങ്ങൾ ഓതി, വൈകിട്ട് 3 പ്രാവശ്യം നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹു നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ ആയുസ്സിലും നിങ്ങളുടെ ഭക്ഷണത്തിലെല്ലാം അള്ളാഹു വിശാലത നൽകുന്നതാണ്. പടച്ചവനെ, ഇതെല്ലാം ഓതാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ ഞങ്ങൾ പറഞ്ഞത്. പരിശുദ്ധമാക്കപ്പെട്ട ബറാഅത്ത് രാവ് ഞങ്ങളിലേക്ക് കടന്നു വരുന്ന തമ്പുരാനെ, ഈ ദിവസങ്ങളിലെല്ലാം ധാരാളം മഹത്വങ്ങൾ, ധാരാളം സാലിഹായ അമലുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ.
ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാപ്പ് ചെയ്യണേ പടച്ചവനെ. ഞങ്ങളുടെ രോഗികൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവർ റബ്ബേ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, എത്രയോ മക്കളവരുടെ ഭവനങ്ങളിൽ സാലിഹീങ്ങളായ ഇണകളെ കാത്തു നിൽക്കുന്ന റബ്ബേ, അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവർ റബ്ബേ, നീ ജോലി നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ പടച്ചവനെ. ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാഹ്, ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ മക്കളില്ലാത്തവർ റബ്ബേ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ. പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. റബ്ബേ, ഞങ്ങൾ പലരും കച്ചവടക്കാരാണ് അല്ലാഹ്. ഞങ്ങളുടെ കച്ചവടത്തിൽ നീ ബർക്കത്ത് നൽകണേ തമ്പുരാനെ. അല്ലാഹു, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ, ഞങ്ങൾക്ക് ഇതിലെല്ലാം ബർക്കത്ത് നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. ഞങ്ങളുടെ ഇണകളിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങളിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. പടച്ചവനെ, കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ മന്നാനായ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ വിശാലമാക്കണേ പടച്ചവനെ. അതുപോലെ റബ്ബേ, ഞങ്ങളെ മക്കൾ പല രോഗികളാണ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, അവരുടെ പഠനത്തിൽ നീ ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാഹ്. പടച്ചവനെ, അവർക്ക് നല്ലവണ്ണം പഠിക്കാനുള്ള ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാഹ്. നല്ല ഓർമ്മശക്തി നൽകണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹു, ഞങ്ങളെ മക്കളെ നീ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും കുടുംബത്തിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ ഇണകളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ വാഹനങ്ങളിലും റബ്ബേ എല്ലാത്തിലും ബർക്കത്ത് നൽകണേ അല്ലാഹ്. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ പടച്ചവനെ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ കാക്കണേ പടച്ചവനെ. ഞങ്ങളെ മജ്ലിസിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.